ശൂരനാട് തെക്ക് ഇരവിച്ചിറ നടുവിൽ ചാങ്ങയിൽക്കാവ് നാഗരാജ സ്വാമി ക്ഷേത്രത്തിൽ നടപ്പന്തൽ ഉദ്ഘാടനം ചെയ്തു. സപ്താഹജ്ഞാന മണ്ഡപത്തിന്റെ സമർപ്പണവും ഇതോടനുബന്ധിച്ച് നടത്തി. 14-ന് യജ്ഞം സമാപിക്കും.
ശൂരനാട് തെക്ക് ഇരവിച്ചിറ നടുവിൽ ചാങ്ങയിൽക്കാവ് നാഗരാജസ്വാമി ക്ഷേത്രത്തിലാണ് നടപ്പന്തൽ ഉദ്ഘാടനം ചെയ്തത്. ക്ഷേത്രത്തിൽ ആരംഭിച്ച സപ്താഹയജ്ഞത്തിന്റെ മണ്ഡപത്തിന്റെ സമർപ്പണവും ഇതോടനുബന്ധിച്ച് നടന്നു. സപ്താഹ ജ്ഞാനയജ്ഞം 14-ന് സമാപിക്കും. ഹരിപ്പാട് വേണുജിയാണ് യജ്ഞാചാര്യൻ. നടപ്പന്തലിന്റെയും യജ്ഞമണ്ഡപ സമർപ്പണത്തിന്റെയും ഉദ്ഘാടനം ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ നിർവഹിച്ചു.
അച്ഛനെ കൈകാര്യം ചെയ്യണം, അച്ഛനെ കൊല്ലണം, അവൻ നീചനാണ്, നിന്ദ്യനാണ് എല്ലാം പറഞ്ഞു പോകുന്നില്ല. നമ്മളാണെങ്കിലോ ഒരുത്തനായിട്ട് അടി കൊടുക്കണമെന്ന് നമ്മളൊരാളോട് പറയും, ശരിയാ നമുക്ക് അടിച്ചേക്കാന്ന് പറയും. പക്ഷേ അനുജൻ ജീവി എനിക്കറിയാം ഈ ലോകത്ത് മറ്റാരേക്കാളും നിനക്ക് എന്നോട് വാത്സല്യമുണ്ട് ലക്ഷ്മണ, എങ്കിലും നീ അറിയണം, ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന തീർന്നിടും ആയുസ് ഓർക്കനി എന്ന് പറഞ്ഞ് തുടങ്ങുകയാണ്. വന്യസമ്പത്ത ലോകാസ്ഥം എന്തിനാ സന്നിഭം മർത്യ ജന്മം ക്ഷണഭംഗുരം എന്ന് വെച്ചാൽ മനുഷ്യന്റെ ജീവിതം എത്രയോ എത്രയോ ക്ഷണികമാണ്, എത്രയോ നൈമിഷികമാണ്. അഹങ്കാരം വേണ്ട, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞ് ജീവിതത്തിന്റെ നിരർത്ഥകതയെ പറ്റി അനുജനെ ബോധ്യപ്പെടുത്തി. അതായത് ലക്ഷ്മണ സ്വാന്തനം എന്ന് പറയും. ലക്ഷ്മണ ഉപദേശം, ലക്ഷ്മണ സ്വാന്തനം അത് കേൾക്കുക അല്ലേ?
ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് ആർ ഗോപാലകൃഷ്ണൻ ഉണ്ണിത്താൻ അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ പൂജാതി കാര്യങ്ങളും ആ ക്ഷേത്രത്തിൽ നടക്കുന്ന മറ്റെല്ലാ കാര്യങ്ങളും നമുക്ക് അവിടെ വെച്ച് നടത്താൻ കഴിയും. ആ രണ്ട് ശ്രീകോവിലുടെ മുമ്പിലും കോൺക്രീറ്റ് ചെയ്ത രണ്ട് സേവപ്പന്തൽ നമുക്ക് നിർമ്മിച്ചാൽ അത് ഉചിതമാണ്. അവിടെ എല്ലാ കാര്യങ്ങളും നടക്കും. ഇപ്പോൾ തന്നെ നമ്മൾ അതിന്റെ ചുറ്റിനും ഈ സ്റ്റീൽ വേലിയിട്ടത് ഇവിടുത്തെ ഭക്തജനങ്ങൾ ഒരു ഭക്ത നമുക്ക് അതിന് വേണ്ടിയുള്ള ഭക്ത ഒരു വീടുകാർ നല്ലതുപോലെ സഹകരിച്ചാണ് നമ്മൾ ആ സ്റ്റീൽ പാകിയിരിക്കുന്നത്.
Akhil Sasidharan, Geetha Gopalakrishnan, R Arun, Preetha S, V G Pradeepa, P Surendrakurup, V Biju എന്നിവർ പങ്കെടുത്തു. News bureau, Sooranad.